ഇന്ത്യയിലെ ഏറ്റവും വില കൂടിയിട്ടുള്ള ഫ്ലാറ്റ് ഇനി ലീനയ്ക്ക് സ്വന്തം. വാങ്ങിയത് ഏതാണ്ട് 639 കോടി രൂപയ്ക്ക്. ആരാണ് ഈ ലീന ഗാന്ധി തിവാരി? ഇന്ത്യയിലെ തന്നെ ഏറ്റവും വില കൂടിയിട്ടുള്ള ഫ്ലാറ്റ് സമുച്ചയം സ്വന്തമാക്കി ലീന ഗാന്ധി തിവാരി എന്ന ഒരു ലേഡി. ഏതാണ്ട് 30,000 കോടി രൂപയുടെ ആസ്തിയുള്ള വനിതാ സംരംഭക സ്വന്തമാക്കിയത് മുംബൈയിലെ കടലിനോട് അഭിമുഖമായി നിൽക്കുന്ന നമൻസാന അപ്പാർട്ട്മെന്റ് ആണ്. ലീന ശരിക്കും പറഞ്ഞാൽ 639 കോടി രൂപയ്ക്കാണ് ഈ ഒരു ഫ്ലാറ്റ് സ്വന്തമാക്കിയിരിക്കുന്നത്. മാത്രമല്ല, ഫാർമ കമ്പനിയായിട്ടുള്ള USV ലിമിറ്റഡിന്റെ ചെയർപേഴ്സൺ കൂടിയാണ് ഈ ലേഡി എന്ന് പറയുന്നത്. ഇവർ ഇന്ത്യയിലെ ഇതുവരെ വിറ്റുപോയതിൽ ഏറ്റവും വിലയേറിയിട്ടുള്ള അപ്പാർട്ട്മെന്റ് ആണ് സ്വന്തമാക്കിയിരിക്കുന്നത്. ഒരു ചതുരശ്ര അടിക്ക് ഏതാണ്ട് 2.83 ലക്ഷം രൂപയാണ് ചെലവ് വരുന്നത്. ഈ ഇടപാട് പൂർത്തിയാക്കാൻ വേണ്ടിയിട്ട് ഏതാണ്ട് GST ഇനത്തിൽ മാത്രം 83.90 കോടി രൂപ അടയ്ക്കേണ്ടി വന്നിട്ടുമുണ്ട്. അങ്ങനെ മൊത്തത്തിൽ ഇതെല്ലാം പാടെ ചേർത്തുകൊണ്ട് ഏതാണ്ട് 703 കോടി രൂപയാണ് മൊത്തം ചെലവ് ആ ഫ്ലാറ്റ് വാങ്ങാനായിട്ട്. ഈ കഴിഞ്ഞ മെയ് 28-നായിരുന്നു ഫ്ലാറ്റിന്റെ രജിസ്ട്രേഷൻ പൂർത്തിയായത്. ഏതാണ്ട് 40 നിലയുള്ള ഫ്ലാറ്റിൽ 32 മുതൽ 36 വരെയുള്ള നിലകളാണ് ലീന സ്വന്തമാക്കിയത്. മാത്രമല്ല, ആകെ 22,572 ചതുരശ്ര അടി വിസ്തീർണം മാത്രമാണ് ഇതിനുള്ളത്. ആരാണ് ശരിക്കും പറഞ്ഞാൽ ലീന? ഇന്ത്യയിലെ ഫാർമസ്യൂട്ടിക്കൽ രംഗത്തെ മുൻനിരക്കാരാണ് USV limited എന്ന് പറയുന്ന കമ്പനി. ഇതിൽ ലീനയുടെ ഒരു ആസ്തി എന്ന് പറയുന്നത് 30,000 കോടി രൂപയാണ്. അത് ചെയർപേഴ്സണായിട്ടുള്ള ഇവരുടെ 2023-ലെ കണക്ക് മാത്രമാണ്. ഇന്ത്യയിലെ വമ്പൻ വനിതകളിൽ മുൻനിരയിലുള്ള ഒരാളാണ് ലീന എന്ന് പറയുന്ന ലേഡി. മാത്രമല്ല, 1881-ല് ഇവരുടെ മുത്തച്ഛനായിട്ടുള്ള വിമാൽ ബാലകൃഷ്ണയാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു കമ്പനി ആദ്യമായിട്ട് തുടങ്ങുന്നത് തന്നെ. കമ്പനിയിലെ പ്രൊഡക്റ്റുകൾ എന്ന് പറയുന്നത്, മരുന്നുകൾ എന്ന് പറയുന്നത് ആന്റിബയോട്ടിക്, ഹൃദയ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾക്കുള്ള മരുന്നുകളാണ് കമ്പനി പ്രധാനമായിട്ടും നിർമ്മിക്കുന്നത്. യൂണിവേഴ്സിറ്റി ഓഫ് ബോംബെയിൽ നിന്ന് ബിരുദവും അതേപോലെ തന്നെ ബാസ്റ്റൺ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഏതാണ്ട് MBAയും സ്വന്തമാക്കിയിട്ടുള്ള ലീന കമ്പനി കാര്യങ്ങളിൽ സജീവമായിട്ട് പ്രവർത്തിക്കുന്ന ഒരാളാണ്. ഇവരുടെ ഭർത്താവായിട്ടുള്ള പ്രശാന്ത് തിവാരിയാണ് കമ്പനിയുടെ മാനേജിംഗ് ഡയറക്ടർ എന്ന് പറയുന്നത്. മുംബൈ എന്ന് പറയുന്ന നഗരം ശതകോടീശ്വരന്മാരുടെ ലൊക്കേഷനായിട്ട് നമുക്ക് ഉപമിക്കാം. സമ്പന്നരായിട്ടുള്ള ബിസിനസ്സുകാരുടെ ഇഷ്ട ലൊക്കേഷൻ മുംബൈ തന്നെയാണ്. അടുത്തിടെ മണപ്പുറം ഫിനാൻസ് മാനേജിംഗ് ഡയറക്ടറും സിഇഒയുമായിട്ടുള്ള VP Nandakumar മുംബൈയിൽ ഒരു അപ്പാർട്ട്മെന്റ് സ്വന്തമാക്കിയിരുന്നു. ഏതാണ്ട് 41.25 കോടി രൂപ മുടക്കിയാണ് കടലിൽ അഭിമുഖമായിട്ട് നിൽക്കുന്ന ആ ഒരു അപ്പാർട്ട്മെന്റ് അദ്ദേഹം മേടിച്ചത്. ഏതാണ്ട് 4500 ചതുരശ്രയടി വിസ്തീർണമുള്ളതാണ് ഈ ആഡംബര ഭവനം എന്നുള്ളത്. വെസ്റ്റ് ബാന്ദ്രയിലെ പ്രേം കാർട്ടർ റോഡിലാണ് ഈ അപ്പാർട്ട്മെന്റ് സ്ഥിതി ചെയ്യുന്നത്. അതിസമ്പന്നരായിട്ടുള്ള സെലിബ്രിറ്റികൾ മുതൽ ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ നിക്ഷേപം നടത്തിയിട്ടുണ്ടെന്നുള്ളതാണ്.